Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ശക്തമായ കാറ്റിലും മഴയിലും desamangalam ത്തെ 85-കാരിയായ വയോധിക താമസിക്കുന്ന വീട് പൂർണമായി തകർന്നു വീണു. താമസക്കാർ വീട്ടിൽ നിന്ന് മാറിയതിനാൽ വലിയ അപകടം ഒഴിവായി.
ശക്തമായ കാറ്റിലും മഴയിലും വീട് പൂർണമായി തകർന്നു. 85-കാരിയായ വയോധികയെ രക്ഷപ്പെടുത്തി. desamangalam ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ഉൾപ്പെടുന്ന കടുകശ്ശേരി മദ്രസ സ്റ്റോപ്പിന് സമീപം താമസിക്കുന്ന കോഴിക്കര പുത്തൻ വീട്ടിൽ വയോധികയായ 85 വയസ്സുകാരി ലക്ഷ്മിയമ്മ താമസിക്കുന്ന വീടാണ് ഞായറാഴ്ചയുണ്ടായ അതിശക്തമായ മഴയിലും കാറ്റിലുമാണ് വീട് തകർന്നു വീണത്. ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കുമ്പോൾ വീടിന്റെ ചുവരുകൾ വിണ്ടുകീറുന്നതായി കാണുകയും ഉടൻ തന്നെ മക്കളായ മനോജ് കുമാറും അനിൽകുമാറും ചേർന്ന് അടുത്ത് തന്നെ താമസിക്കുന്ന ലക്ഷ്മിയമ്മയുടെ മകൾ വിജയത്തിന്റെ വീട്ടിലേക്ക് ലക്ഷ്മിയമ്മയെ മാറ്റുകയായിരുന്നു. അധികം വൈകാതെ ഇരുനില വീട് പൂർണമായും നിലംപൊത്തി. ദൈവാധീനം ഒന്നുകൊണ്ട് മാത്രമാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് വീട്ടുകാർ പറയുന്നു. വാർഡ് മെമ്പർ CP Rajan സംഭവസ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു. വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് വീട്ടുകാർക്കാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് വാർഡ് മെമ്പർ CP Rajan പറഞ്ഞു. VCV news, Desamangalam.
You are watching VCV News.